ഹായ് ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മ ഇന്ന് KADAMAKKUDY പോകാണ്ടോ. നമ്മൊരു ട്രിപ്പ് എന്നുള്ള ഒരു ഇതായിട്ടല്ല ചെയ്യണം. നമ്മുടെ കോളേജ് ആക്ച്വലി കഴിഞ്ഞായിരുന്നു. അപ്പോൾ ജസ്റ്റ് ഫ്രണ്ട്സായിട്ട് ജസ്റ്റ് ഒന്ന് മീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒരു മീറ്റപ്പ് പോലെ നമ്മൾ KADAMAKKUDY പോവാണ്. എൻ്റെ ഫ്രണ്ടാണ് കേട്ടോ, ആക്ച്വലി എൻ്റെ പഠിക്കണാണ്. അപ്പോൾ നമ്മിപ്പോൾ വൈറ്റിലെത്തി, ഇപ്പോൾ ആക്ച്വലി വൈറ്റിലെത്തി. അപ്പോൾ നമ്മിപ്പോൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഫ്രണ്ട്സൊക്കെ എല്ലാവരും ഇടപ്പള്ളി വരുന്നുണ്ടോ. അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ബാക്കി നമുക്ക് അവിടെ ചെന്ന് കാണിച്ചു തരാം. നമ്മുടെ കട്ട പോസ്റ്റ് കണ്ടോ, കമ്പനിക്കാർക്ക് വെയിറ്റ് ചെയ്യാനാണ്. അപ്പോൾ നമ്മുടെ കമ്പനിക്കാരനെ വന്നിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾ മൂന്നുപേരും കാഴ്ച ആക്ച്വലി എത്തിയിട്ടുള്ളൂ. പക്ഷെ ഇനി ആൾക്കാർ വരാനുണ്ട്. നമ്മുടെ കട്ട വെയിറ്റിംഗ് ആണ് ഗൈസ് എല്ലാവർക്കും വേണ്ടി. നമുക്ക് നോക്കാൻ വരുമെന്ന്. നമ്മളിപ്പോൾ ലുലുവിൻ്റെ പോസ്റ്റ് കണ്ടിരിക്കണം. കമ്പനിക്കാരൻ വന്നിട്ടാ ഗൈസ്. ഇവന് വേണ്ടി നമ്മൾ കുറേ നേരം വെയിറ്റ് ചെയ്ത് ഗൈസ്. ഇവൻ മുട്ടൻ പോസ്റ്റായിരുന്നു. ഫൈസ് ഓപ്പണാക്ക് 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 ഗൈസ്. ഇവന് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്തേട്ടാ. ഇവന്മാർ രണ്ടുപേരും നമ്മൾ വെയിറ്റ് ചെയ്തത് ഗൈസ്. ഇവൻ നമുക്ക് പോസ്റ്റ് തന്നു ഗൈസ്. റൗഫേ എന്നാ നോക്കാത്തെന്താ നാണോ റൗഫേ? നമ്മുടെ കമ്പനിക്കാരാണ്ടോ. നമ്മ KADAMAKKUDY പോവാണ് അല്ലേ? KADAMAKKUDY പോകണല്ലേ അമ്മ? അപ്പൊ അങ്ങനെ നമ്മ ഷാപ്പിൽ പോവാണ്ടോ. നമ്മ ഷാപ്പിലോട്ട് പോണ വഴിയാണത് കണ്ടോ, ചെറിയ വഴിയാണ്. അതാണ് ഗൈസ് ഷാപ്പ്. നമ്മങ്ങോട്ട് എത്തിക്കൊണ്ടിരിക്കണം. ഷാപ്പ് എത്തി ഗൈസ്. ഓ പൊളി ഗൈസ്, നമ്മ ഷാപ്പിലെത്തി. നമ്മ ഇനി ആക്ച്വലി നമ്മ ഫുഡ് കഴിക്കാണ്ട് വന്നത് ഷാപ്പിൽ. നല്ല വ്യൂ ആണ് ഗൈസ്. നമ്മൾ ഷാപ്പിലെത്തിട്ടോ. ഷാപ്പിലെ എൻട്രൻസ് ആണ് കാണുന്നത്. ചെറിയൊരു വഴിയാണ് ഗൈസ്. അടിപൊളി ആംബിയൻസ് ഉണ്ട് പഠിക്കാനായിട്ട് അല്ലേ? അടിപൊളി ആംബിയൻസ് ഗൈസ്. ഫുള്ള് വെള്ളമാണ് ഗൈസ്. നമുക്ക് ഷാപ്പിനകത്തോട്ട് നോക്കാം വാ ഗൈസ്. ഈ വഴി നോക്കി, ചെറിയൊരു വഴിയാണ് ഗൈസ് ഷാപ്പിലോട്ട് കയറാനുള്ള. ഇപ്പുറത്ത് കായൽ, ഇപ്പുറത്ത് വഴി. അയ്യോ ഗൈസ്, കിടിലൻ ആംബിയൻസ് ആണ് ഗൈസ്. ഇതേ ഫുഡൊക്കെ കഴിച്ച് ഇറങ്ങി കേട്ടോ. ഷാപ്പിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ച് നമ്മൾ ഇറങ്ങി. പിന്നെ റിട്ടേൺ വീട്ടിലേക്ക് പോവാണ്. ഇതാണ് കേട്ടോ നല്ല കിടിലൻ ആംബിയൻസ് ആണ് ഗൈസ്. ഇവിടെ ചുറ്റിനും വെള്ളവും കാര്യങ്ങളൊക്കെയാണ്. കിടിലൻ ആംബിയൻസ് ഗൈസ്. ഷാപ്പാണെങ്കിലും ഫുഡ് കഴിക്കാനാണ് നൈസ് കിടിലൻ ആംബിയൻസ് ഗൈസ്. എന്തായാലും മനയാണ് ഇവിടെ ഈ ഷാപ്പിൽ നിന്ന് കയറി ഫുഡ് കഴിക്കുക. അഫോർഡബിൾ ആയിട്ട് റേറ്റേ ഉള്ളൂ, കുഴപ്പമൊന്നുമില്ല. നല്ല അടിപൊളി ഫുഡും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമുക്ക് റിട്ടേൺ പോവാണ് ഗൈസ്. അപ്പോൾ നമുക്ക് റിട്ടേൺ പോവാം. കണ്ടോ ഫുള്ള് വെള്ളവും കാര്യങ്ങളൊക്കെയാണ് ഗൈസ്. നമ്മുടെ ഫുഡൊക്കെ കഴിച്ച് ഇറങ്ങിയാണ്ടോ. അപ്പോൾ നമ്മുടെ എങ്ങനെയാണ് ഷാപ്പിൽ ഫുഡ് എങ്ങനെയായിരുന്നു? അടിപൊളി ഫുഡല്ലേ ഗൈസ്? എന്തായാലും നിങ്ങൾ വന്നാണെങ്കിൽ ഇവിടെ എന്തായാലും ഫുഡ് കഴിക്കണം. അടിപൊളി ഫുഡാണ് ഗൈസ്. അടിപൊളി ഫുഡും കാര്യങ്ങളൊക്കെയാണ് നമുക്കിവിടെ. ഇവിടെ ചുറ്റിനും കാലാണ് ഗൈസ്. ചുറ്റിനും കാലും കാര്യങ്ങളൊക്കെയാണ്. നമുക്ക് അടിപൊളിയാണ് ഗൈസ്. ഇവിടുത്തെ ആംബിയൻസ് ആണെങ്കിൽ അടിപൊളിയാണ്. അവിടെ ചേട്ടൻ നിന്ന് മീൻ പിടിക്കണം ഗൈസ്. ഇവിടെ അധികം ആഴമൊന്നുമില്ല കേട്ടോ. ജസ്റ്റ് ചെറിയൊരു ഇത് മാത്രമേ ഉള്ളൂ. കെട്ടാണ് ഗൈസ്, കെട്ടാണ്. നമുക്ക് ഇവിടെ കാണാം. ഇത് ഒരു ചേട്ടനെ കാണിച്ചു. ആ ചേട്ടൻ നമുക്കിവിടെ നിന്ന് മീൻ പിടിക്കണ ഗൈസ്. ഇവിടെ വലിയ ആഴവും കാര്യങ്ങളൊന്നുമില്ല, കെട്ടാണ് ഗൈസ് ഫുള്ള്. അതുകൊണ്ട് ഫുള്ള് കെട്ടും കാര്യങ്ങളൊക്കെയാണ്.
നമ്മൾ തിരിച്ച് റിട്ടേൺ വീട്ടിലേക്ക് പോകണ്ടോ. എല്ലാ നമ്മുടെ ക്ലാസ്സിൽ പിള്ളേർ ഫ്രണ്ട്സ് എല്ലാവരും ഉണ്ട്. അപ്പോൾ എല്ലാവരും റിട്ടേൺ വീട്ടിലേക്ക് പോവാണ്. നമ്മ എല്ലാവരും വീട്ടിലേക്ക് പോകണം. നമ്മ എല്ലാം നമ്മുടെ പരിപാടി എല്ലാം കഴിഞ്ഞ് നമ്മൾ റിട്ടേൺ വീട്ടിലേക്ക് പോകണം കേട്ടോ. അപ്പോൾ ഫൈസി, എങ്ങനെയുണ്ട് പരിപാടി? എങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളി പരിപാടിയായിരുന്നു ഗൈസ്. എടാ, പരിപാടി എങ്ങനെയായിരുന്നു? നൈസ് പരിപാടിയായിരുന്നു. എങ്ങനെ പരിപാടി എങ്ങനെയുണ്ടായിരുന്നു?
ഇതിനെക്കാട്ട് നല്ല പരിപാടി നമ്മൾ ഇതുവരെ കൂടിയിട്ടില്ല.
അത് തന്നെ, അത് അമ്മേനെ പൊളിക്കും ഗൈസ്, അമ്മേനെ പൊളിക്കും.
ഇതിനൊപ്പം കൂടിയിട്ടൊന്നും.
അതാണ് ദേ പൊളി. ഓ ഗൈസ്, നമ്മൾ റിട്ടേൺ വീട്ടിലേക്ക് പോകണം കേട്ടോ. നമ്മൾ റിട്ടേൺ വന്നപ്പോൾ പോയപ്പോൾ ഇതൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. വരമ്പിൽ ഫുള്ള് വെള്ളം ഗൈസ്. നമ്മ ടാസ്ക് ഇട്ട് അങ്ങനെ വീട്ടിലേക്ക് റിട്ടേൺ പോകുന്നത്. നമുക്ക് പോവാം ഗൈസ് അങ്ങോട്ടേക്ക്. എല്ലാവരും ഷൂ പോവാൻ ഗൈസ് ഇട്ടാണ്. നമുക്ക് റിട്ടേൺ വീട്ടിലേക്ക് പോകാം. വെയിലേറ്റ് വേണ്ട ഗൈസ്, വൈകുന്നേരമൊക്കെ വെയിൽ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് വെയിലേറ്റും കാര്യങ്ങളൊക്കെ കൊണ്ടാണ് നമ്മ ഇങ്ങനത്തെ സീനുള്ളതുകൊണ്ട് നമ്മൾ റിസ്ക് എടുത്താണ് ഗൈസ് വീട്ടിലേക്ക് പോകുന്നത്. നമ്മൾ റിട്ടേൺ വീട്ടിലേക്ക് പോകേണ്ടി നിർത്തിയായിരുന്നു. അപ്പോൾ ജസ്റ്റ് ഒന്ന് വണ്ടി കുറച്ച് നിന്നിട്ട് കുറച്ച് തന്നെ പോകാന്ന് വെച്ചോട്ടോ ഗൈസ്. ആ കമ്പനിക്കാരൊക്കെ എല്ലാവരും ഉണ്ട്. വണ്ടി ഞങ്ങൾ സെറ്റാണ്. നമ്മൾ രണ്ട് വണ്ടിക്കാണ് ആക്ച്വലി വന്നത്. പജേറോ ഉണ്ട്, ഗ്രാൻഡ് വിറ്റാര ഉണ്ട്. അതാണ് നമ്മൾ രണ്ട് വണ്ടിക്കാണ് ഓൾറെഡി വന്നത്. അപ്പോൾ നമ്മൊന്ന് ജസ്റ്റ് ഒന്ന് വ്യൂ കണ്ടപ്പോൾ ജസ്റ്റ് നിർത്തിയാണ്ടോ ഗൈസ്. ഈവനിങ് നൈസ് മൂഡാണ് ഗൈസ് ഇവിടെ നിൽക്കാനായിട്ട് കാര്യങ്ങളൊക്കെ ആണെങ്കിലും നൈസ് മൂഡും കാര്യങ്ങളൊക്കെയാണ്. കണ്ടോ, ഫുള്ള് കെട്ടും കാര്യങ്ങളൊക്കെ ഗൈസ്. നൈസ് കുറേ ആൾക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇപ്പോൾ. നമുക്ക് ആക്ച്വലി ഇപ്പോൾ ഒരു 4 മണിയൊക്കെ ആയിട്ടുണ്ടാവുള്ളൂ. ഒരു 5 മണിയൊക്കെ കഴിയുമ്പോൾ പിന്നെയും കുറച്ച് ആൾക്കാർ വരും ഗൈസ്. നമ്മ ഇവിടെ നിൽക്കുവാണ്, ചില്ല നിൽക്കുവാണ്. കാരണം അടിപൊളിയുണ്ടോ ഗൈസ്. നിങ്ങൾ എന്തായാലും വന്നാണെന്നുണ്ടെങ്കിൽ ഇവിടെ ജസ്റ്റ് ഒന്ന് വിസിറ്റ് ചെയ്യാല്ലേ. അടിപൊളിയല്ലേ? അടിപൊളിയും കാര്യങ്ങളൊക്കെ.
ഷോപ്പായാലും നല്ല കപ്പിൾസിനായാലും
കപ്പിൾസിനൊക്കെ ബെസ്റ്റ് സ്പോട്ടാണ് ഗൈസ് KADAMAKKUDY എന്ന് പറഞ്ഞാൽ. ഫാമിലിക്കാണെങ്കിലും ബെസ്റ്റാണ് ഗൈസ്. കാര്യങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ റിട്ടേൺ വീട്ടിലേക്ക് പോവാണ്. നിന്നാൽ ശരിയാവില്ല, അതുകൊണ്ട് ഇവിടെ നിൽക്കാൻ പറ്റില്ല ഗൈസ്. ഫുള്ള് മഴ പെയ്യും കാരണം അത് കയറിക്കാനുള്ള സ്ഥലങ്ങളും കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ റിട്ടേൺ വീട്ടിലേക്ക് പോകാൻ വണ്ടിയും കാര്യങ്ങളൊക്കെ സെറ്റാണ് നമുക്കിവിടെ. അപ്പോൾ ഗൈസ് ഷോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. കള്ളു കുടിക്കാൻ ഞാൻ പ്രൊമോട്ട് ചെയ്യില്ല, എന്നാലും ഫുഡും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ് ഗൈസ്. അഫോർഡബിൾ ആയിട്ട് റേറ്റും കാര്യങ്ങളൊക്കെയാണ്, അടിപൊളിയാണ് ഗൈസ്.
കണ്ടു കിട്ടുന്നവർ അനുവിന്റെ
ഫുഡും കാര്യങ്ങളൊക്കെ അടിപൊളിയായിരുന്നു ഗൈസ്. നമ്മൾ റിട്ടേൺ വീട്ടിൽ പോവാണ്.
ഹായ് ഗൈസ്, നമ്മൾ വീട്ടിൽ പോവാണ്. നമ്മൾ കടമക്കുടിയിലാണുള്ളത്. നമ്മള് എവിടേക്കാ വന്നെന്ന് പറയാൻ പറ്റില്ല ഗൈസ്.
ഇല്ല, ഷാപ്പിൽ കുഴപ്പമില്ല. ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട് ഷാപ്പിലാന്നുള്ളത്.
നീ ഇതൊന്നും യൂട്യൂബിലിടല്ലേ കേട്ടാ.
അതിനിപ്പോ എന്താ, ഇതിപ്പോ ഇതൊക്കെ ഒരു അല്ല ഗൈസ്, നമ്മെല്ലാ ഞങ്ങളുടെ ഓഡിയൻസ് എല്ലാവരും ഭയങ്കര ഫ്രണ്ട്ലിയാണ്.
അല്ലേ എന്റെ പാരന്റ്സ് അന്നേരം പിന്നെ നിനക്ക് ഒരു മിനിറ്റ്, എനിക്ക് കൂടെ ഒരു കമ്പനിക്ക് ഒരാളെയും കൂടെ. I need.
അപ്പൊ ഗൈസ് നമ്മളെ റിട്ടേൺ വീട്ടിലേക്ക് പോവാണ്. അങ്ങനെ ഉണ്ടായിരുന്നു, അങ്ങനെ ഉണ്ടായിരുന്നു
എനിക്കൊരു കുഴപ്പമില്ല.
No problem.
പരിപാടി, അങ്ങനെ ഉണ്ടായിരുന്നു.
ഞാൻ പറയാം ഗൈസ്, നമ്മുടെ പരിപാടി അടിപൊളിയായിരുന്നു.
ആ പറ
ഞാൻ ഇന്ന് നാട്ടിൽ പോണു ഗൈസ്, എനിക്ക് ഭയങ്കര വിഷമമുണ്ട്.
ഗൈസ്, ഞങ്ങളുണ്ട് ഗൈസ്.
ഗൈസ്,
ലൈക്ക് ചെയ്യാ, ഷെയർ ചെയ്യാ,
സബ്സ്ക്രൈബ് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യാ ഗൈസ്.
ഓക്കെ.
വേറെ എല്ലാം പറയണ്ട, വേറെ എല്ലാം പറ, ആർക്കെല്ലാം വേറെ എല്ലാം പറയണ്ട.
ബൈ. വേറെ എന്തെങ്കിലും പറയാനുണ്ടോ?
ജീവിതം രക്ഷപ്പെടുത്തുക, എല്ലാവരും വ്യൂ കൊടുക്കുക പ്ലീസ്.
അതെ,
ആരും ജയഭാരതി പഠിക്കാൻ
നല്ലൊരു സ്ഥലമാണ്.
എല്ലാ അശ്വിന്റെ വ്യൂവേഴ്സ് കൂട്ടി കൊടുക്കുക ഗൈസ് നിങ്ങള്.
പോകരുത്.
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാ.
അതെ, യെസ്.
റൈഡർ. ഓക്കെ.
ഇതാ എന്റെ ഷൂസ്.
അപ്പൊ നമ്മുടെ കമ്പനിക്കാരാണ്. അപ്പൊ നമ്മുടെ ടൈം വീട്ടിലേക്ക് പോകണ്ടോ. അപ്പൊ നമ്മ സെൻഡ് ഓഫ് നമ്മുടെ മീറ്റപ്പും കാണാനൊക്കെ കഴിഞ്ഞ് നമ്മുടെ ടൈം വീട്ടിലേക്ക് പോണ്. കാരണം നിന്നൊക്കെ എന്ത് കാണോളാ ഫൈസ്. അപ്പൊ ഇന്നെ കാണും ഗൈസ്. അപ്പൊ എന്തായാലും ഇന്നെ കാണും. നമ്മുടെ ടൈം വീട്ടിലേക്ക് പോകണ്ടോ. അപ്പൊ എല്ലാരും കാണിച്ചു തരാം, ഓൾറെഡി എല്ലാവരും പരിചയപ്പെടുത്തി തരാം. അപ്പൊ എങ്ങനെയാണ് ഇന്നത്തെ പരിപാടി? എങ്ങനെ ഉണ്ടായിരുന്നു?
ഇന്നത്തെ അനുഭവം പറയാം.
ഇന്നത്തെ പരിപാടി അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നു.
അതെ, നല്ലൊരു മെമ്മറി കിട്ടി.
മെമ്മറി നമ്മളെ മിസ് ചെയ്യോ?
പിന്നെ ഞാൻ ഇന്ന് നാട്ടിൽ പോയാൽ ഞാൻ എല്ലാരെയും മിസ് ചെയ്യും.
ഓക്കെ, നമുക്ക് വേറെ ആൾക്ക് വിളിക്കാം. ഭീമ, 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 ഇന്നത്തെ പരിപാടി എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു. സെറ്റായിരുന്നു.
നമ്മ ഇന്ന് എവിടെയാണ് എവിടെയാന്ന് കൂടി പറഞ്ഞു കൊടുക്ക്.
കടമക്കുടിയിലാണ്.
തമ്മക്കുട്ടി ഗൈസ്, നമ്മ ഫുഡൊക്കെ സെറ്റ് ആട്ടിക്കണം എല്ലാരും. ജഗത്ത് എങ്ങനെ ഉണ്ടായിരുന്നു പരിപാടി? എങ്ങനെ ഉണ്ടായിരുന്നു?
പൊളി വൈബ്.
പൊളി ഗൈസ്, നമ്മ എല്ലാവരും മിസ്.
ഇതാണ് മെമ്മറബിൾ ആയിട്ട് ഒന്നാമത്തെ ദിവസം.
ഏ ഗൈസ് ഒക്കെ എല്ലാവരോടും ചോദിക്കോട്ടോ ഗൈസ്. ഗൈസ് ഫൈസ് പൊളിയായിരുന്നു ഗൈസ്. നമുക്ക് നേരത്തെ കാണാം. പിന്നെ വേറെ ഒരാളെ നമുക്കുള്ള പരിചയപ്പെടുത്താനുള്ള അത് നിന്ദി തന്നെ. എങ്ങനെയാണ് പരിപാടി? എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല രസമുണ്ടായിരുന്നു.
അടിപൊളിയായിരുന്നു. ഇവിടെ എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്? എങ്ങനെയുണ്ട് ഇവിടുത്തെ വ്യൂസും കാര്യങ്ങളൊക്കെ? എങ്ങനെയുണ്ട് ഇവിടുത്തെ വ്യൂസും കാര്യങ്ങളൊക്കെ? എങ്ങനെയുണ്ട് ഇവിടുത്തെ വ്യൂസും കാര്യങ്ങളൊക്കെ? എങ്ങനെയുണ്ട്?
ബ്യൂട്ടിഫുൾ ആണ്.
ഓക്കെ, അപ്പൊ ഗൈസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട കാര്യങ്ങളൊക്കെയാണ്.
ഇതിനെക്കാട്ടിലും നമുക്ക് ഇഷ്ടപ്പെട്ടത് ഇന്നത്തെ.
ഫുഡടി ആയിരുന്നു. അപ്പൊ ഗൈസ് ഫുഡടി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് പറയണം. ഫ്രണ്ട്സ് ആണ് കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ എങ്ങനെയുണ്ട് പരിപാടി? എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു.
അടിപൊളി. എങ്ങനെയായിരുന്നു? എങ്ങനെയുണ്ട് പരിപാടി? എങ്ങനെയായിരുന്നു? പൊളി. ഇന്നത്തെ ഡേ എൻജോയ് ചെയ്താ? എല്ലാ ഗൈസിനെ മിസ് ചെയ്യോ? എല്ലാ ഗൈസിനെ മിസ് ചെയ്യും. അപ്പൊ ഗൈസ് നമ്മ എല്ലാവരോടും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. റൗഫേ, എന്താ പറയാനുള്ളോ? എന്താ പറയാനുള്ളോ? നമ്മുടെ വ്ളോഗ് അടിപൊളി അടിപൊളിയായിരുന്നില്ല നമ്മുടെ ഇന്നത്തെ ഡേ ഗൈസ്? അടിപൊളിയായിരുന്നുണ്ടോ ഗൈസ്? നമുക്ക് ഇവിടെ എല്ലാവരും നോക്കാം, എല്ലാവരും ചോദിക്കാം കേട്ടോ. ചോദിക്കാം ഗൈസ്, എങ്ങനെയാണ് ഇന്നത്തെ പരിപാടി? എങ്ങനെയുണ്ടായിരുന്നു? എങ്ങനെയുണ്ടായിരുന്നു പൈസ ഗൈസ്? നിങ്ങൾ പായസം ഉണ്ട് ഇവിടെ. ആസ്റ്റൽ, ഇത് റൗഫ്, ഇത് അശ്വന്ത്, അത് മിഥുന, അത് ജെനിഫർ, അത് ശ്രീഹരി, ഇത് നന്ദന, ഇത് ഭീമ, ഇത് അനുപമ. ഗൈസ് നമ്മുടെ ക്ലാസ്സിലെ ഏറ്റവും ടോപ്പറാണ് അവള്. അതെ, ഒരാളെ ടോപ്പറാന്ന് പറഞ്ഞിട്ട് എല്ലാവർക്കും ഭയങ്കര സങ്കടമാണ് ഗൈസ്. ഇത് ഗേൾസ് എല്ലാം ഓൾമോസ്റ്റ് ഭയങ്കര ടോപ്പറാണ് ഗൈസ്. നമ്മൾ ബോയ്സ് മാത്രമുള്ള കുറച്ച് ഇത്, എന്നാലും കുഴപ്പമില്ല. നമ്മുടെ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. നമ്മുടെ ചെറിയ വീഡിയോ ഇഷ്ടപ്പെടാൻ ജസ്റ്റ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ഫ്രണ്ട്സും കാണൊക്കെ ഉണ്ട്. നമ്മുടെ ടൈം വീട്ടിലേക്ക് പോവാണ്. അപ്പൊ അടുത്തൊരു വീഡിയോ വീണ്ടും കാണാം. അതുവരെ ബൈ ഗൈസ്.